P G medical trust hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ഞായറാഴ്ച മമ്പാട് ഒടായിക്കൽ പുഴയുടെ തീരത്തുള്ള ടറഫിൽ വെച്ച് ബുഡോക്കാൻ കരാട്ടെ അക്കാദമിയുടെ കീഴിൽ നൂറിൽ പരം കരാട്ടെ വിദ്യാർത്ഥികൾക്കുള്ള കളർ ബെൽറ്റ് ഗ്രേഡിംഗും എസ് എസ് എൽ സിയിലും പ്ലസ് ടുവിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോയും വിതരണം ചെയ്തു. പ്രോഗ്രാം നിലമ്പൂർ എസ് ഐ മുജീബ് ഉദ്ഘാടനം ചെയ്യുകയും മമ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീനിവാസൻ മൊമന്റോകൾ വിതരണം ചെയ്യുകയും ആശംസ അർപ്പിക്കുകയും ചെയ്തു. പ്രശസ്ത യൂട്യൂബ് ബ്ലോഗർ ഷിഗുവിന്റെ സാന്നിധ്യം കരാട്ടെ വിദ്യാർത്ഥികളിൽ ആവേശം ജനിപ്പിച്ചു. യോഗത്തിൽ ബുഡോക്കൻ കരാട്ടെ ഇന്റർനാഷണൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ എം എ തങ്ങൾ സ്വാഗതം പറയുകയും ബുഡോക്കാൻ കരാട്ടെ അക്കാദമി പ്രസിഡന്റ് അബൂബക്കർ കപൂർ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികൾക്കുള്ള ബെൽറ്റും സർട്ടിഫിക്കറ്റും ബുഡോക്കാൻ karate international Kerala state vice president Zakir Budokan, Budokan karate academy ജില്ലാ വൈസ് പ്രസിഡന്റ് സക്കീർ മമ്പാട് എന്നിവർ നിർവഹിക്കുകയും പ്രസ്തുത പരിപാടിയിൽ കരാട്ടെ അധ്യാപകരായ ഖാൻ മമ്പാട്, സുധീർ കൈപ്പിനി, മുസ്തഫ പൂക്കോട്ടൂർ, സുബൈർ വടപ്പുറം, സലാം കാവനൂർ, ഫൈസൽ മലപ്പുറം, മുജീബ് മാമ്പുറം, ഇസ്മായിൽ പൂക്കോട്ടൂർ, സെബിൽ ഇരുമ്പുഴി എന്നീ കരാട്ടെ അധ്യാപകരും സംബന്ധിച്ചു. N four news, Mambad.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.